ഉത്രം, അത്തം, ചിത്തിര, മകം, പൂരം, uthradam, തിരുവോണം, അവിട്ടം എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ് ഈ ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട കാര്യം, ഈ ഫെബ്രുവരി മാസം എന്നത് ജ്യോതിഷപരമായി വളരെയേറെ സവിശേഷതകൾ നിലനിൽക്കുന്ന ഒരു മാസം തന്നെയാണ് എന്നതാണ്. അതായത് പന്ത്രണ്ട് രാശിയിലും പിറന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിലും നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒട്ടനവധി കാര്യങ്ങൾ അനുഭവത്തിൽ വരികയും അതിലൂടെ പലരുടെയും ജീവിതം ഇപ്പോഴുള്ളതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രീതിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഇത്. ഒപ്പം തന്നെ ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന തുടക്കത്തിൽ പറഞ്ഞ എട്ട് നക്ഷത്രക്കാർക്കും ഈ ഫെബ്രുവരി മാസം പിറക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ജ്യോതിഷപരമായ മാറ്റങ്ങളിലൂടെ നിങ്ങൾ വളരെ നാളുകളായി ഒരു പരിഹാരം കാണുവാൻ കാത്തിരുന്ന ചില കാര്യങ്ങൾക്ക് അവസാനം വരികയും ഒപ്പം തന്നെ മറ്റു ചില പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിൽ ഈ നക്ഷത്രക്കാർക്ക് മാത്രമായി ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ച ഇത്തരത്തിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അനുഭവത്തിൽ വരുവാൻ കാരണമാവുന്നത് നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ പോകുന്ന സർവാർത്ഥ സിദ്ധിയോഗം കൊണ്ടാണ്. അപ്പോൾ ഈ സർവാർത്ഥ സിദ്ധിയോഗം ഈ മൂന്ന് രാശിയിൽ രൂപപ്പെടുന്നതിലൂടെ തുടക്കത്തിൽ പറഞ്ഞ എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും ഫെബ്രുവരി മാസം ഒന്നാം തീയതി ഞായറാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി സർവാർത്ഥ സിദ്ധിയോഗം സിദ്ധിക്കുന്നതിലൂടെ ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ച വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത് കാണുവാനുള്ള യോഗം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. ഇപ്പോൾ ജ്യോതിഷ ഫലപ്രകാരം കാണുന്നതിനനുസരിച്ച് ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന കന്നിരാശിക്കാരിൽ ഭൂരിഭാഗം വ്യക്തികളും ചില പ്രത്യേക തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഒരു മാറ്റം ആഗ്രഹിക്കുകയും ഒപ്പം തന്നെ എന്തൊക്കെയോ ചില പ്രതിസന്ധികളിൽപ്പെട്ട് വളരെ നാളുകളായി വളരെ ദുരിതപൂർണമായ ജീവിതം നയിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചു വരുന്ന ചില ദുരനുഭവങ്ങൾ മറ്റാർക്കും ഉണ്ടാകരുതെന്ന് പോലും നിങ്ങൾ ചിന്തിച്ചു പോകുന്ന തരത്തിലാണ് ഇപ്പോഴുള്ള ചില ആളുകളുടെ അവസ്ഥ. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നിങ്ങളുടെ മാനസിക നിലയെപ്പോലും തകിടം മറിക്കുന്ന തരത്തിലുള്ള മാനസിക സംഘർഷത്തിലൂടെയാണ് ചില ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി മറ്റു ചിലർക്കാണെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വില്ലനായി നിൽക്കുന്നത്. എന്നാൽ അത്തരത്തിൽ പല വിധത്തിലുള്ള മനസമാധാനക്കേടുകൾ കൊണ്ടും ഇപ്പോഴുള്ള ജീവിതത്തിലെ ചില അവസ്ഥകളിൽ നിന്ന് ഒരു മാറ്റം ആഗ്രഹിക്കുന്ന കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സർവാർത്ഥ സിദ്ധിയോഗം ഒട്ടനവധി പോസിറ്റീവായ മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നൽകുവാൻ പോകുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായി ഈ ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ച കന്നിരാശിയിൽ പിറന്ന ചില വ്യക്തികളുടെ ജീവിതത്തിൽ ഈ സർവാർത്ഥ സിദ്ധിയോഗത്തിലൂടെ ഏറ്റവും സന്തോഷകരമായതും ഒപ്പം തന്നെ നിങ്ങൾ നാളുകളായി ആഗ്രഹിച്ചിട്ടും പൂർത്തീകരണം കാണുവാൻ കഴിയാതിരുന്നതുമായ ഒരു കാര്യം നടക്കുവാൻ പോകുന്നതായി കാണുന്നുണ്ട്. മാത്രമല്ല, ഈ യോഗം എന്ന് പറയുന്നത് കന്നിരാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലെ കാര്യതടസ്സങ്ങളെ അകറ്റുന്നവയും അതുപോലെ ചില സൗഭാഗ്യങ്ങളെ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന യോഗവുമാണ്. അതിനാൽ തന്നെ ഈ ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ച ചില ധനനേട്ടങ്ങളും പുതിയ വരുമാന മേഖലകളെ പറ്റിയുള്ള ചില അറിവുകളും കന്നിരാശിക്കാരിൽ ചിലർക്ക് അനുഭവത്തിൽ വരുന്ന ദിവസമായിരിക്കും. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായി പരിചയപ്പെടുന്ന ചില വ്യക്തികളിലൂടെ നിങ്ങളുടെ ജീവിതത്തിന് ഗുണകരമാകുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുവാൻ കഴിയുകയും അത് വളരെ പ്രയോജനകരമായ രീതിയിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ച കുറച്ചധികം ആളുകൾ കൂടുന്ന എന്തെങ്കിലും തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുവാനിരിക്കുന്ന ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രത്തിൽ പിറന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. കാരണം ചില പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നത് ഇത്തരത്തിലായിരിക്കും. ഒപ്പം തന്നെ ഇന്നത്തെ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില കന്നിരാശിക്കാരായിട്ടുള്ള മാതാപിതാക്കളെ പറ്റി എടുത്തു പറയേണ്ടതുണ്ട്.
അതായത് കുടുംബത്തിലെ പ്രാരാബ്ദങ്ങൾക്കെല്ലാം മുകളിലായി സ്വന്തം മക്കളുടെ ജീവിതത്തെപ്പറ്റി ചിന്തിച്ചാണ് പലപ്പോഴും നിങ്ങൾ കൂടുതലും ദുഃഖിക്കുന്നത്. അതായത് ചില കന്നിരാശിക്കാർക്ക് മക്കൾ നിങ്ങളെ സ്നേഹിക്കാത്തതും അതുപോലെ കുടുംബത്തോട് ഒട്ടും തന്നെ ഉത്തരവാദിത്തമില്ലാതെ ചീത്ത കൂട്ടുകെട്ടുകളിൽപ്പെട്ട് ജീവിക്കുന്നതും സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അതായത് മക്കളുടെ ജീവിതത്തിൽ ഒരു നല്ലത് വരുവാനായി നിങ്ങൾ കയറിയിറങ്ങാത്ത ക്ഷേത്രങ്ങളും കഴിക്കാത്ത വഴിപാടുകളുമില്ല. എന്നാൽ അത്തരത്തിൽ മക്കളുടെ ജീവിതം ഒരു ഉന്നമനത്തിലേക്ക് എത്തിക്കാണണമെന്നും ഇപ്പോഴുള്ള ദുരവസ്ഥകളിൽ നിന്ന് ഒരു മാറ്റമുണ്ടാകണമെന്നും ആഗ്രഹിക്കുന്ന കന്യരാശിയിൽ പിറന്ന മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരണത്തിലേക്ക് എത്തുവാൻ പോകുന്ന സമയമാണ്. അതായത് ഈ സർവാർത്ഥ സിദ്ധിയോഗം കൊണ്ട് നിങ്ങളുടെ മക്കളുടെ സ്വഭാവ രീതികൾ വരെ ഒരു പോസിറ്റീവായ രീതിയിലേക്ക് മാറുകയും സ്വന്തം ജീവിതത്തെപ്പറ്റിയും കുടുംബത്തെ പറ്റിയുമുള്ള ഉത്തരവാദിത്ത ബോധം അവരിൽ വർദ്ധിക്കുകയും ചെയ്യും. ഇനി അതുകൂടാതെ കന്നിരാശിയിൽ പിറന്ന ചില സ്ത്രീകൾ ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അതായത് എപ്പോഴും കുടുംബത്തിൽ കലഹങ്ങളും ഭാര്യയും ഭർത്താവും തമ്മിൽ ജീവിതത്തിൽ പരസ്പര സ്നേഹമില്ലാത്ത അവസ്ഥയുമാണ് നിലനിൽക്കുന്നത്. ഇതിൽ തന്നെ എടുത്തു പറയുമ്പോൾ ചില ഗർഭിണിയായിട്ടുള്ള കന്നിരാശിയിൽ പിറന്ന സ്ത്രീകൾക്ക് ഗർഭിണിയായിരുന്നിട്ട് പോലും സമാധാനമില്ലാത്ത തരത്തിലുള്ള അനുഭവങ്ങളാണ് സ്വന്തം ഭർത്താവിൽ നിന്നും ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും നേരിടേണ്ടി വരുന്നത്. അതായത് നിങ്ങളോട് ഒരു നല്ല വാക്ക് പറയുകയോ നിങ്ങൾക്ക് പരിചരണം നൽകുകയോ ചെയ്യുന്നില്ല എന്നത് മാത്രമല്ല, പല വിധത്തിലും നിങ്ങളെ ഉപദ്രവിക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്. എന്നാൽ അത്തരത്തിൽ ഒരു അവസ്ഥ അനുഭവിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും ഒരു പോസിറ്റീവായ മാറ്റം ഈ ഒരു ഭാഗ്യയോഗം കൊണ്ട് ഉണ്ടാകും. ഒപ്പം തന്നെ മറ്റുള്ള കന്നിരാശിക്കാർക്കും കുടുംബ ബന്ധങ്ങളിൽ സന്തോഷം അനുഭവിക്കുവാൻ കഴിയുകയും ജീവിതത്തിലെ പ്രതിസന്ധികൾ അകന്ന് ഏറ്റവും ഗുണകരമായ പല അനുഭവങ്ങളും ഉണ്ടാവുകയും ചെയ്യുവാൻ പോകുന്ന ഒരു സമയമായിരിക്കും ഈ ഫെബ്രുവരി മാസം ഒന്നാം തീയതി ഞായറാഴ്ചയോടെ തുടങ്ങുന്നത്. ഇനി രണ്ടാമതായി ഈ ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ച സൃഷ്ടിക്കപ്പെടുന്ന സർവാർത്ഥ സിദ്ധിയോഗം കൊണ്ട് ഇതുവരെയുള്ള ജീവിത സാഹചര്യങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ജീവിതത്തിൽ കാണുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്.
ചിങ്ങം രാശിയിൽ പിറന്ന ഓരോ വ്യക്തികൾക്കും ഇന്ന് ഈ അധ്യായം കാണുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ചില സാഹചര്യങ്ങളും ചില അവസ്ഥകളും നിങ്ങളുടെ കൺമുന്നിലൂടെ മിന്നിമായുന്ന തരത്തിലുള്ള അവസ്ഥയാണ് ഉള്ളത്. കാരണം ഇപ്പോൾ നിരന്തരം നിങ്ങൾ മനസ്സിൽ വളരെയധികം ആഗ്രഹിക്കുന്ന ചില മാറ്റങ്ങളുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ ഭൂരിഭാഗം ആളുകളും കുറച്ച് നാളുകളായി ജീവിതത്തിൽ ഒട്ടനവധി പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും ഒപ്പം തന്നെ ജീവിതത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലെല്ലാം വളരെയധികം തടസ്സങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നു. എന്നാൽ ഈ സർവാർത്ഥ സിദ്ധിയോഗം ഭാഗ്യമായി വരുന്ന ഈ ഒരു സമയത്ത് മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ജീവിതത്തിൽ നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില ഭാഗ്യകരമായ അനുഭവങ്ങളുണ്ടാകും. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ ഈ ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ച ചില ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് സ്വർണം, വെള്ളി പോലെയുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ഭാവിയിലേക്കുള്ള സമ്പാദ്യമെന്ന രീതിയിൽ വാങ്ങുവാനുള്ള യോഗം വരെ കാണുന്നുണ്ട്. എന്നാൽ ഒരു പക്ഷേ ഇന്ന് ഈ അധ്യായം കാണുന്ന സമയത്ത് വരെ നിങ്ങളിൽ അതിനുവേണ്ട സാമ്പത്തികം ഇല്ലെങ്കിൽ പോലും ഈ ഒരു യോഗം നിങ്ങൾക്ക് ഭാഗ്യമായി വന്നു ചേരുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാകുവാൻ പോകുന്ന അപ്രതീക്ഷിത ധനനേട്ടം കൊണ്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യം അനുഭവത്തിൽ വരും. മാത്രമല്ല, പൊതുവെ ഒരു രൂപ പോലും കയ്യിലെടുക്കുവാനില്ലാതെ ബുദ്ധിമുട്ടിയിരുന്ന ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് പോലും ഈ ഒരു സമയത്ത് സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു അയവുണ്ടാവുകയും നിങ്ങളുടെ ജീവിതത്തിലെ ആവശ്യങ്ങളും നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു തടസ്സങ്ങളും കൂടാതെ നടത്തിയെടുക്കുവാൻ കഴിയുന്ന തരത്തിൽ നിങ്ങളുടെ ജീവിതം ഒരു പോസിറ്റീവായ നിലയിലേക്ക് മാറുന്ന അനുഭവം നിങ്ങൾക്ക് ഈ സർവാർത്ഥ സിദ്ധിയോഗം കൊണ്ട് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇന്ന് ഈ അധ്യായം കാണുന്ന ഏതൊക്കെയോ ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പണമില്ലാത്തതിനാൽ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്.
അതായത് വിവാഹത്തിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം തീരുമാനമായെങ്കിലും സാമ്പത്തികമായ പ്രതിസന്ധി ഇപ്പോഴും നിങ്ങളുടെ മുൻപിൽ വലിയ ഒരു വെല്ലുവിളിയായി നിൽക്കുകയാണ്. ഇതിൽ വിവാഹം കഴിക്കുവാൻ പോകുന്ന വ്യക്തികൾ മാത്രമല്ല, ചിങ്ങം രാശിക്കാരായിട്ടുള്ള ചില മാതാപിതാക്കളും മക്കളുടെ ഭാവിയെപ്പറ്റി ചിന്തിച്ച് വളരെയധികം ഇപ്പോൾ മാനസിക സംഘർഷം അനുഭവിക്കുന്നു. എന്നാൽ ഇത്തരത്തിൽ ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ അനുഭവിച്ചു വരുന്ന പ്രശ്നങ്ങൾ ഈ ഭാഗ്യസമയത്ത് ഇല്ലാതാവുകയും അതോടൊപ്പം തന്നെ വിവാഹ തടസ്സം നേരിട്ട് വന്നിരുന്ന ചിങ്ങം രാശിക്കാർക്കും ഏറ്റവും മംഗളകരമായ രീതിയിലുള്ള ചില കാര്യങ്ങൾ വിവാഹവുമായി ബന്ധപ്പെട്ട് ഈ ഒരു സമയത്ത് അനുഭവത്തിൽ വരും. അതുകൂടാതെ മറ്റു ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ദാമ്പത്യ ജീവിതത്തിലായിരുന്നാലും കുടുംബ ബന്ധങ്ങളിലായിരുന്നാലും ഈ ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്ന ദിവസം സംഭവിക്കുവാൻ പോകുന്നത് വളരെ മികച്ച ചില കാര്യങ്ങൾ തന്നെയായിരിക്കും. ഒപ്പം തന്നെ ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾക്ക് ദാമ്പത്യ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത പ്രശ്നങ്ങളാണ് തുടർക്കഥയായിക്കൊണ്ടിരിക്കുന്നത്. അതായത് എപ്പോഴും പരസ്പരം തെറ്റിദ്ധാരണകളും കലഹവും പതിവായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. അങ്ങനെ പൊറുതിമുട്ടി ഇപ്പോൾ ബന്ധം പിരിഞ്ഞാലോ എന്ന് വരെ മനസ്സിൽ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്ന ചില വ്യക്തികൾ ഇപ്പോൾ ഈ അധ്യായം കാണുന്നു. എന്നാൽ ഈ സർവാർത്ഥ സിദ്ധിയോഗം നിങ്ങൾക്ക് ഭാഗ്യമായി വരുന്ന ഈ ഒരു സമയത്ത് അങ്ങനെയൊരു ദുരിതപൂർണമായ സാഹചര്യത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് വളരെയധികം ബുദ്ധിപൂർവമായ ചില തീരുമാനങ്ങൾ എടുക്കുവാനും ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം കാണുവാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ എന്തു തന്നെയായിരുന്നാലും ഈ ഒരു സമയത്ത് നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളും നിങ്ങളുടെ മനസമാധാനത്തെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷത്തിന് കാരണമാവുകയും ചെയ്യും എന്ന കാര്യം അച്ചിട്ടാണ്. ഒപ്പം തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ചിങ്ങം രാശിക്കാർക്ക് ഈ ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത് വളരെ മികച്ച ഒരു ദിവസം തന്നെയായിരിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഈ ഒന്നാം തീയതി തന്നെ ജീവിതത്തിൽ വന്നു ചേരുന്നതിലൂടെ ഫെബ്രുവരി മാസം തന്നെ ചിങ്ങം രാശിക്കാർക്ക് അതിസവിശേഷകരമായിരിക്കും. ഇനി ഈ ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന സർവാർത്ഥ സിദ്ധിയോഗം കൊണ്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവത്തിൽ വരുവാൻ പോകുന്ന മൂന്നാമത്തെ രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. ഇപ്പോൾ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഇതുവരെയുള്ള മകരം രാശിക്കാരുടെ ജീവിത സാഹചര്യങ്ങളെപ്പറ്റി പറയുമ്പോൾ പലപ്പോഴും അതിസങ്കീർണമായ ചില അവസ്ഥകളിലൂടെയും മാനസിക നില വരെ തകിടം മറിയും എന്നുള്ള സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതായത് ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയേറെ പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന ചോദ്യചിഹ്നമാണ് പലരുടെയും മനസ്സിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ നേരിട്ട് വരുന്ന പ്രതിസന്ധികൾ എന്തു തന്നെയായിരുന്നാലും ഈ സർവാർത്ഥ സിദ്ധിയോഗം നിങ്ങളിൽ ഭാഗ്യമായി വരുന്നതോടെ വളരെ വലിയ രീതിയിലുള്ള ചില മാറ്റങ്ങളായിരിക്കും നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. ഏറ്റവും പ്രധാനമായി ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിയിൽ പിറന്ന ചില വ്യക്തികൾ വരുമാന മേഖലയുമായി ബന്ധപ്പെട്ട് എന്തെന്നില്ലാത്ത പ്രതിസന്ധികൾ അനുഭവിച്ചു വരുന്നുണ്ട്. അതായത് നിങ്ങൾ സമ്പാദിക്കുന്ന പണം ഒന്നും തന്നെ നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ ദിവസം ചെല്ലുന്തോറും കടബാധ്യതകൾ അധികരിക്കുന്നു എന്നല്ലാതെ ജീവിതത്തിൽ ഒരു മേൽഗതി കാണുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നില്ല. അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥ ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഫെബ്രുവരി ഒന്നാം തീയതി നിങ്ങളിൽ ഈ സർവാർത്ഥ സിദ്ധിയോഗം തെളിയുന്നതോടെ നിങ്ങൾ സ്വപ്നം കണ്ട തരത്തിലുള്ള ഒരു വർധനവ് നിങ്ങളുടെ വരുമാന മേഖലയിൽ ഉണ്ടാകുന്നത് കാണുവാനും ഒപ്പം തന്നെ ചില പുതിയ കാര്യങ്ങൾക്ക് ജീവിതത്തിൽ തുടക്കം കുറിക്കുവാനുള്ള യോഗവും ഉണ്ടാകുവാൻ പോകുന്നതായി കാണുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ചില നിയമപരമായ പ്രശ്നങ്ങളിൽ അകപ്പെടുകയും വളരെ നാളുകളായി പരിശ്രമിച്ചിട്ടും ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് മുക്തി നേടുവാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ദുരവസ്ഥയിലൂടെ കടന്നു പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന മകരം രാശിയിൽ പിറന്ന ഏതോ ഒരു വ്യക്തി ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്.
ആ നിയമപ്രശ്നം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ വസ്തു സംബന്ധമായതോ വിവാഹബന്ധവുമായി ബന്ധപ്പെട്ടുള്ളതോ ഇതൊന്നുമല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള നിയമപ്രശ്നങ്ങളോ ആയിരുന്നാലും ഈ സർവാർത്ഥ സിദ്ധിയോഗം കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് പരിഹാരം കാണുവാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ അത്രയധികം മനസമാധാനക്കേട് നിറഞ്ഞ അവസ്ഥയിലൂടെ പോയിരുന്ന മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങളുടെ പ്രതിസന്ധികൾ ഓരോന്നായി ഇല്ലാതാവുകയും വളരെ ശുഭകരമായ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യുന്ന സമയമാണ് വരുവാൻ പോകുന്നത്. ഇനി ഇതിൽ തന്നെ ഇന്ന് ഈ അധ്യായം കാണുന്ന ഏതൊക്കെയോ മകരം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾ പുനർപഠനവുമായി ബന്ധപ്പെട്ടും ജോലി കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ വളരെ നാളുകളായി പരിശ്രമിക്കുകയും അത്രയധികം ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആ ഒരു കാര്യത്തിൽ തടസ്സങ്ങൾ മാറി മാറി ഉണ്ടാവുകയും ഇതുവരെ അതിന് ഒരു പൂർണ്ണത കാണുവാൻ കഴിയാത്ത അവസ്ഥ നേരിടുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾക്ക് ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം കാണുവാൻ കഴിയുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഇനി ഇതിൽ തന്നെ എടുത്തു പറയേണ്ട കാര്യം, മകരം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കൾക്ക് നിങ്ങളുടെ മക്കളിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ ചില സന്തോഷങ്ങൾ വന്നു ചേരുവാൻ പോകുന്ന സമയം കൂടിയാണ് ഇത്. അതൊരു പക്ഷേ ഇതുവരെ നിങ്ങൾ മക്കളെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിച്ചിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഇനി വരുവാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ഭാഗ്യകരമാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മക്കളിലൂടെ രക്ഷപ്പെടുവാൻ പോവുകയാണ് എന്നതാണ് വാസ്തവം. ഒപ്പം തന്നെ കുടുംബത്തിൽ ആയിരുന്നാലും സന്തോഷവും സമാധാനവും അധികരിക്കുകയും വളരെയധികം ഈശ്വരാധീനം നിങ്ങൾക്ക് ജീവിതത്തിൽ സ്വയം അനുഭവത്തിൽ വരികയും ചെയ്യും. ഇതിനെല്ലാം പുറമെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഇതുവരെ പ്രതിസന്ധികൾ അനുഭവിച്ചിരുന്ന മകരം രാശിക്കാർക്ക് പോലും ഈ ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ചയോടെ ഏറ്റവും മികച്ച ഒരു ആരോഗ്യസ്ഥിതി കൈവരിക്കുവാൻ കഴിയും. അപ്പോൾ എല്ലാവിധത്തിലും ജീവിതത്തിൽ നിങ്ങൾക്ക് ഒട്ടനവധി ശുഭകരമായ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോകുന്ന ഒരു സമയമായിരിക്കും ഇത്.
അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു സമയത്തിൻ്റെ തുടക്കമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.